ശ്രീനാരായണഗുരു ഓപ്പൺ സർവകലാശാലയിൽ സ്ഥിരം അസിസ്റ്റന്റ് തസ്തിക സൃഷ്ടിക്കണമെന്ന ആവശ്യവുമായി യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് റാങ്ക് ഹോൾഡർമാർ രംഗത്ത്. പി എസ് സി വഴി ജോലിക്കായി കാത്തിരിക്കുന്നവരെ ഒഴിവാക്കുന്നത് കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണെന്ന ആരോപണം.
താൽക്കാലികക്കാരെ പിരിച്ചുവിടൂ.
താൽക്കാലികക്കാരെ പിരിച്ചുവിടൂ.
താൽക്കാലികക്കാരെ പിരിച്ചുവിടൂ.
താൽക്കാലികക്കാരെ പിരിച്ചുവിടൂ.
താൽക്കാലികക്കാരെ പിരിച്ചുവിടൂ.
താൽക്കാലികക്കാരെ പിരിച്ചുവിടൂ.
പ്രതിഷേധം, പ്രതിഷേധം.
പ്രതിഷേധം, പ്രതിഷേധം.
ശക്തമായ പ്രതിഷേധമാണ് കൊല്ലത്തെ ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആസ്ഥാനത്ത് ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്നും ഉയർന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നിലവിൽ വന്ന യൂണിവേഴ്സിറ്റിയിൽ സ്ഥിര സ്വഭാവത്തിലുള്ള ഒറ്റ അസിസ്റ്റന്റ് തസ്തിക പോലുമില്ല. പകരം എഴുപത്തിരണ്ട് പേരാണ് അസിസ്റ്റന്റ് തസ്തികയിൽ അഞ്ചു വർഷമായി കരാർ അടിസ്ഥാനത്തിൽ തുടരുന്നത്. നിരന്തരമായി തങ്ങൾ കബളിപ്പിക്കപ്പെടുന്നുവെന്ന് പി എസ് സി ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
ഇവരാണെങ്കിൽ നമ്മളെ ഇതിൽ പറ്റിക്കുകയാണ്, കബളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസം തോറും വരുമ്പോൾ, ഓരോ ദിവസം കഴിയുമ്പോൾ പ്രപ്പോസൽ അയക്കും. എന്നിട്ട് തന്നെ ഒരു പ്രപ്പോസൽ അയക്കുമ്പോഴത്തേക്ക് നമ്മളോട് വരുമ്പോഴത്തേക്ക് പറയും, "ഓ, അടുത്ത ആഴ്ച അയക്കാം." പിന്നെ നമ്മൾ ചോദിക്കുമ്പോഴത്തേക്ക് അത് മാസങ്ങളോളം നീണ്ടാണ്. ഒരു പ്രപ്പോസൽ തിരിച്ച് വന്നു കഴിഞ്ഞാൽ ഇവർ ഉടനെ അയക്കുമെന്ന് പറഞ്ഞാലും മാസങ്ങളോളം നീണ്ടു നിന്നിട്ടാണ് ഈ പ്രപ്പോസൽ അയക്കുന്നത്. ചിലപ്പോൾ അഞ്ചും ആറും മാസം. നമ്മൾ ഇവിടെ നമുക്ക് ഒന്നും, ഇവിടെ നമ്മൾ ചോദിച്ചാൽ ഒന്നും നമുക്ക് കിട്ടത്തില്ല. ഇവിടുത്തെ, എനിക്ക് തോന്നുന്നു, ഇവിടുത്തെ ടെമ്പററിക്കാരെ സംരക്ഷിക്കാനുള്ള നീക്കമായിരിക്കും എന്നാണ് ഞങ്ങളുടെ സംശയം. അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് ഏഹ്, ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നത് നമുക്കറിയത്തില്ല.
പോസ്റ്റ് പറഞ്ഞ യൂണിവേഴ്സിറ്റി തന്നെ നമ്മൾ നിയമസഭാ ക്വസ്റ്റ്യൻ ചോദിച്ചാലും പറഞ്ഞിട്ടുണ്ട്. യൂണിവേഴ്സിറ്റി തന്നെ അങ്ങനെ പറയുന്നത്, യൂണിവേഴ്സിറ്റി തന്നെ താൽക്കാലികമായി ഇടുന്നത്. കൃത്യമായ രീതിയിലുള്ള പ്രപ്പോസൽ അല്ല ഇവിടെ നിന്ന് പോകുന്നത്. പലതവണയും പല ആ, എന്താ റിമാർക്കുള്ള പ്രപ്പോസലുകളാണ് പോകുന്നത്. ആ റിമാർക്ക് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സെക്രട്ടറി ഇങ്ങോട്ട് ഫയൽ ചെയ്യും. ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത് ഇരുപത് ഒക്ടോബർ ഉണ്ടാക്കിയ സർവകലാശാല അഞ്ച് വർഷമായിട്ട് ഇത് തന്നെ പരിപാടി. അവിടെ അങ്ങോട്ട് അയക്കുക, അവിടെ ഇങ്ങോട്ട് അയക്കുക. കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ കിട്ടുന്നില്ല.
പതിനേഴ് തവണ ഉദ്യോഗാർത്ഥികൾ ഇക്കാര്യമുന്നയിച്ച് അധികൃതരെ ബന്ധപ്പെട്ടു. എന്നാൽ താൽക്കാലിക നിയമനം മതിയെന്ന നിലപാടായിരുന്നു യൂണിവേഴ്സിറ്റിയുടേത്. കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന പാർട്ടിക്കാരെയും ബന്ധുക്കളെയും സംരക്ഷിക്കാൻ സ്ഥിര നിയമനം നടത്തുന്നില്ല എന്നതാണ് ഉയരുന്ന ആരോപണം. കരാർ നിയമനങ്ങൾ സുതാര്യമല്ല എന്നത് നേരത്തെ തന്നെ ഓഡിറ്റ് റിപ്പോർട്ടിൽ പുറത്തു വന്നിരുന്നു. സ്ഥിര നിയമനത്തിനായി യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തു നിന്ന് നടപടിയില്ലാതെ വന്നതോടെയാണ് ഉദ്യോഗാർത്ഥികൾ പ്രതിഷേധം ശക്തമാക്കിയത്. ജനം, കൊല്ലം.